ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു Indian coffee house style masala ദോശയാണ്. By the way, channel subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഇതിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ സ്ലൈസ് ചെയ്ത പൊട്ടാറ്റോ, സവാള, പിന്നെ ഒരു പകുതി ക്യാരറ്റ് സ്ലൈസ് ചെയ്തത്, ഒരു പകുതി ടൊമാറ്റോ സ്ലൈസ് ചെയ്തത്, ചെറുതായിട്ട് നുറുക്കി വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ആൻഡ് മല്ലിയില. ഇത് രണ്ട് പേർക്ക് വേണ്ടിയിട്ടുള്ള ദോശയുടെ പ്രിപ്പറേഷനാണ് പറയുന്നത്. പിന്നെ ആൻഡ് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് ബീട്രൂട്ട്. നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസ് സ്റ്റൈലിൻ്റെ ഏറ്റവും സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്. ഇനി ചൂടായ ഒരു കുക്കറിലേക്ക് കടുക് താളിച്ച് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം ഒരുമിച്ച് തന്നെ ആഡ് ചെയ്യുക. വളരെ ക്വിക്ക് ആൻഡ് ഈസി റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് എളുപ്പം പ്രിപ്പയർ ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പി കൂടിയാണ്. നമ്മുടെ സാധാരണ മസാല ദോശ തന്നെ വളരെ വ്യത്യാസമായിട്ട് കളർഫുള്ളായിട്ടുള്ളൊരു മസാല ദോശയാണിത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. കളർഫുള്ളാണെന്നുള്ളത് മാത്രമല്ല കേട്ടോ, ഇത്രയും വെജിറ്റബിൾസ് ചേരുന്നതുകൊണ്ട് തന്നെ പോഷക ഗുണത്തിലും ഈ മസാല ദോശ ഒട്ടും പിന്നോട്ടല്ല. എല്ലാ വെജിറ്റബിൾസും നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞ് സിം സിമ്മറിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ജസ്റ്റ് ആ ഒരു പച്ചമണം ഒന്ന് വിട്ട് മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം, ഞാനിവിടെ ഒരു അര മുതൽ മുക്കാൽ കപ്പോളം വെള്ളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ്, മഞ്ഞൾപ്പൊടി, ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന പെപ്പർ പൗഡർ, ക്രഷ്ഡ് പെപ്പറാണ് കുറച്ചുകൂടെ സ്വാദ് തരുന്നത്, ഇത് ഇത്രയും ചേർക്കാം. അതിനുശേഷമാണ് നമ്മുടെ ഇന്നത്തെ ഹൈലൈറ്റ് ഇൻഗ്രീഡിയൻ്റായ ബീട്രൂട്ട്. ഞാൻ ഏതാണ്ടൊരു രണ്ട് രണ്ടര സ്പൂണോളം ബീട്രൂട്ടാണ് ചേർത്തിരിക്കുന്നത്. കുറച്ച് ബീട്രൂട്ടേ എടുക്കുന്നുള്ളൂ. ഇനി നമുക്കിത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കാം. ദേ വെന്ത് കഴിഞ്ഞുള്ള പാകം കണ്ടില്ലേ. ഇനി ഇത് ചെറുതായിട്ട് ഈ സ്പൂൺ വെച്ച് നമുക്കൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ച് കൊടുക്കാം കേട്ടോ. ചെറിയ രീതിയിൽ കടിക്കാൻ കിട്ടണം ദോശയുടെ ഇടയിൽ എന്ന് താല്പര്യമുള്ളവർ ഒത്തിരി അങ്ങ് ഉടച്ച് കൊടുക്കണ്ട, എങ്കിലും ആവശ്യത്തിന് ഉടച്ച് കൊടുക്കാം. ദേ ആ മിക്സ് കണ്ടില്ലേ. ഇനി നമ്മുടെ ദോശ മേക്കിംഗ് പ്രോസസ്സിലേക്ക് കടക്കുന്നു. നെയ്യ് പാനിലേക്ക് തടവുന്നു. നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ദോശമാവ് എടുത്ത് അതൊഴിച്ച് വട്ടത്തിന് വലുതായിട്ട് കനം കുറച്ച് പരത്തി ഒരു ദോശ ഉണ്ടാക്കിയെടുക്കുക. ഇതൊരു പകുതി വേഗമാകുമ്പോൾ ഏതാണ്ട് ഒരു സ്പൂണോളം നെയ്യ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ആ സൈഡൊക്കെ ബ്രൗണായി വരുന്ന സമയത്ത് നമുക്ക് ഇനി ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഏതാണ്ട് ഒന്ന് രണ്ട് സ്പൂൺ ഫില്ലിങ്, നമുക്ക് അതിൻ്റെ ഒരു കണക്കറിയാമല്ലോ കാണുമ്പോൾ തന്നെ ദോശയുടെ വലിപ്പം അനുസരിച്ച് ആവശ്യത്തിന് വേണ്ട ഫില്ലിങ് വെച്ച് കൊടുക്കുക. അത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ മറിച്ചിടുക. ആവശ്യമെങ്കിൽ മറുവശത്ത്
ദേ ഇങ്ങനെ രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ട് കഴിയുമ്പോൾ നല്ല ചൂടുള്ള മൊരിഞ്ഞ Indian coffee house style masala dosa റെഡിയാണ്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി ഇഷ്ടമുള്ള സാമ്പാർ ചട്നിയുടെ കൂടെ ഒരു പിടി അങ്ങ് പിടിക്കുക. ഓക്കെ, സോ മറക്കാതെ ട്രൈ ചെയ്ത് നോക്കി റിസൾട്ട്സ് അറിയിക്കുക. So thanks for watching.